നമസ്കാരം. Maharashtra യിലെ അമരാവതിയിൽ ഒരു ക്രിസ്ത്യൻ പുരോഹിതനും സംഘവും അറസ്റ്റിലായി എന്ന വാർത്ത കേരളത്തിലെ മാധ്യമങ്ങൾ ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും മനോരമയടക്കമുള്ള മാധ്യമങ്ങളിൽ ക്രിസ്മസ് ആഘോഷത്തിനിടെ ക്രിസ്മസ് ആഘോഷിച്ചതിന് അല്ലെങ്കിൽ ക്രിസ്മസ് ദിനത്തിൽ പ്രാർത്ഥന നടത്തിയതിന് മലയാളി വൈദികനെയും സംഘത്തെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നു Maharashtra പോലീസ്. ഇവരെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ CSI ആരംഭിച്ചു എന്നൊക്കെയാണ് കേരളത്തിലെ മാധ്യമങ്ങളിൽ വാർത്തകൾ വരുന്നത്. സത്യത്തിൽ അമരാവതിയിൽ അങ്ങനെയൊരു അറസ്റ്റ് നടന്നിട്ടുണ്ട്. Maharashtra യിലെ നാഗ്പൂരിലാണ് അങ്ങനെയൊരു അറസ്റ്റ് നടന്നിരിക്കുന്നത്. തിരുവനന്തപുരം അമരവിള സ്വദേശിയായ സുധീർ, ഇദ്ദേഹം CSIയുടെ പുരോഹിതനാണ്. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ജാസ്മിൻ അടക്കം 6 പേരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. നിർബന്ധിത മതപരിവർത്തനം അവിടുത്തെ നിയമങ്ങൾക്ക് വിരുദ്ധമായി നടത്തി എന്നതിൻ്റെ പേരിലാണ് ഈ സംഘത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ കേസിൽ 12 പ്രതികളുണ്ട്. ഈ 12 പ്രതികളിൽ 6 പേരെ മാത്രമാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ പാസ്റ്റർ സുധീറിൻ്റെയും സഹായികളായിട്ടുള്ള 4 പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. അവരെ വിശദമായി ചോദ്യം ചെയ്യുകയും ഈ പറഞ്ഞ ആരോപണങ്ങൾ നേരത്തെ കേരളത്തിലെ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തത് ബജരംഗദൾ പ്രവർത്തകരുടെ പരാതിയെ തുടർന്നാണ് പോലീസ് കേസെടുത്തത് എന്നാണ്. ഈ പരാതിയെ തുടർന്ന് പോലീസ് കേസെടുക്കുകയും സഹായികളായിട്ടുള്ള 4 പേരെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. അവരിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ അടിസ്ഥാനത്തിൽ ഈ പരാതി അത് വളരെ കൃത്യമാണ് എന്നും മതപരിവർത്തനം നടന്നിട്ടുണ്ട് എന്നും പ്രാഥമികമായി ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് പാസ്റ്ററെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും ചോദ്യം ചെയ്യാനായി വിളിപ്പിക്കുന്നത്. അതിനുശേഷമാണ് അറസ്റ്റ് നടന്നിരിക്കുന്നത്. ഇനിയും 6ഓളം പ്രതികൾ ഈ കേസിൽ അറസ്റ്റിലാകാനുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇതിനെയാണ് ക്രിസ്ത്യൻ പുരോഹിതനെ ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി നടന്നിട്ടുള്ള പ്രാർത്ഥന നടത്തിയതിൻ്റെ പേരിൽ Maharashtra പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന വാർത്ത ചമയ്ക്കുന്നത്. നമുക്കറിയാം, Maharashtra യിൽ BJP ഭരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. ഈ പരാതി ബജരംഗദൾ പ്രവർത്തകരുടെയാണ് എന്ന് പറയപ്പെടുന്നു. എന്തായാലും ഒരു പരാതി പോലീസ് സ്റ്റേഷനിൽ വന്നിട്ടുണ്ട്. ആ പോലീസ് വളരെ കൃത്യമായി അന്വേഷിക്കുന്നുണ്ട്. ഇത്തരം 6 പേരെ അറസ്റ്റ് ചെയ്യുകയും 12 പേർക്കെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കേസ് പറയുന്ന ആരോപണങ്ങൾ അല്ലെങ്കിൽ കുറ്റക്കാർക്കെതിരെ ചാർത്തപ്പെടുന്ന കുറ്റപത്രം ഇതെല്ലാം തന്നെ തെറ്റാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിയമത്തിൽ ഇവർക്ക് അതിനാവശ്യമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പക്ഷേ ഏതോ അധോലോക സംഘത്തിൻ്റെ പിടിയിലായി എന്ന രീതിയിൽ ഇവരെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ CSI നടത്തുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ വാർത്ത വരുന്നത്. എന്താണ് ഇവർ ചെയ്തത്? ഇവർ ക്രിസ്മസ് ആഘോഷിക്കുകയായിരുന്നു. ഇവർ ഒരു പ്രാർത്ഥന, കേവലം പ്രാർത്ഥന മാത്രം നടത്തുകയായിരുന്നു. CSI പറയുന്നത് ഭരണഘടന അവർക്ക് നൽകിയിരിക്കുന്ന മതസ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യത്തെ ഇല്ലായ്മ ചെയ്യുകയാണ്, ആ സ്വാതന്ത്ര്യത്തിനെതിരായിട്ടുള്ള കടന്നുകയറ്റമാണ് അറസ്റ്റ് എന്നൊക്കെയാണ് CSI പറയുന്നത്. പക്ഷേ CSI bishop council പ്രതിനിധി പറയുന്ന കാര്യങ്ങളിൽ തന്നെ അവിടെ കൃത്യമായി എന്താണ് നടന്നത് എന്ന് ഊഹിക്കാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്.
ഇന്ത്യൻ ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യത്തിനെ നേരെ എതിരായ ഒരു കാര്യമാണ്. അവിടെ മതപരിവർത്തനമല്ല നടക്കുന്നത്. കഴിഞ്ഞ 12 വർഷമായി നാഗ്പൂരിൽ ഇവരുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. 12 വർഷമായി അവർ ചെയ്യുന്നത് കുഗ്രാമങ്ങളിൽ ഉള്ള ആളുകൾക്ക്, വിദ്യാഭ്യാസം ഇല്ലാത്ത, എഴുത്തും വായനയും അറിയാത്ത ആളുകളുണ്ട്, വയോജനങ്ങളായവർ, അവർക്ക് ലിറ്ററസി ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് അകാരണമായാണ് ഇവരെ അറസ്റ്റ് ചെയ്തതെന്നുള്ള യാതൊരു സംശയവുമില്ല.
അതായത് വെറുമൊരു ക്രിസ്തുമസ് ആഘോഷമോ പ്രാർത്ഥനയോ ഒന്നുമല്ല അവിടെ നടന്നിട്ടുള്ളത് എന്ന് ഇദ്ദേഹം തന്നെ പറയുകയാണ്. ഒന്നോ രണ്ടോ വർഷം അല്ല, ഇന്നോ ഇന്നലെയോ തുടങ്ങിയ പ്രവർത്തനമല്ല. നാഗ്പൂരിൽ ഞങ്ങളുടെ പ്രവർത്തനം 12 കൊല്ലമായിട്ടുണ്ട്. എന്താണ് ഞങ്ങളുടെ പ്രവർത്തനം? കുഗ്രാമങ്ങളിൽ പോവുക, അവിടുത്തെ വയോധികരുടെ ഇടയിൽ ലിറ്ററസി ക്ലാസ്സുകൾ നടത്തുക എന്നൊക്കെയാണ് പറയുന്നത്. ഒരു ക്രിസ്ത്യൻ സഭ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ സംഘം ഇത്തരത്തിൽ പിന്നോക്കക്കാരുടെ ഇടയിൽ എന്തിനു വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്, ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത്? ഇതിപ്പോൾ ലിറ്ററസി ക്ലാസ് ആയാലും അതുപോലെ തന്നെ മറ്റേതെങ്കിലും തരത്തിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങളായാലും അല്ലെങ്കിൽ സൗജന്യമായിട്ടുള്ള മറ്റ് പ്രവർത്തനങ്ങളായാലും ഇതെല്ലാം ഇവർ എന്തിനു വേണ്ടിയാണ് നടത്തുന്നത് എന്നെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ 12 വർഷമായി മതപരിവർത്തനം നടത്തുക എന്ന ഉദ്ദേശത്തിൽ ലക്ഷ്യത്തോടു കൂടി Maharashtra യിലെ നാഗ്പൂരിലെ പിന്നോക്ക ഭാഗങ്ങളിൽ ആ പിന്നോക്ക ജനവിഭാഗങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന സംഘമാണ് എന്ന് ഇദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. നമുക്കറിയാം, പല സംസ്ഥാനങ്ങളിലും മതപരിവർത്തന നിരോധിത നിയമങ്ങളുണ്ട്. ആ മതപരിവർത്തന നിരോധിത നിയമങ്ങൾക്ക് എതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയാൽ അറസ്റ്റിലാകും, അവർക്കെതിരെ കേസെടുക്കും എന്നെല്ലാവർക്കും അറിയാം. എന്നറിഞ്ഞുകൊണ്ട് തന്നെ അത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നവരാണ് കേരളത്തിൽ നിന്നടക്കം മറ്റ് സംസ്ഥാനങ്ങളിലേക്ക്, ഒഡീഷയിലേക്കും അതുപോലെ തന്നെ Maharashtra യിലേക്കും ഒക്കെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അങ്ങനെ ഒരു സംഘമാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇതിനെ BJPക്കെതിരായിട്ടുള്ള ഒരു ക്രിസ്ത്യൻ വിരോധം എന്ന നിലയിൽ പ്രചരിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ മാധ്യമങ്ങൾ കേരളത്തിൽ നടത്താൻ ആരംഭിച്ചിരിക്കുന്നത്. Web desk Tatwamayi News.